നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ക്രീസിൽ അടിയുറച്ചു നിന്ന് ബാറ്റ് വീശിയ ചുണക്കുട്ടി മുഹമ്മദ് അസറുദ്ദീനെ പുറത്താക്കാൻ ഗുജറാത്തുകാർ പഠിച്ച പണി 18 നോക്കിയിട്ടും കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ തകർപ്പൻ സെഞ്ചുറി അത് വമ്പൻ സ്കോറിലേക്ക് ഇന്ന് കൊണ്ടുപോയി. പക്ഷേ ഡബിൾ സെഞ്ചുറിയിലേക്ക് അദ്ദേഹത്തിന് എത്താൻ പറ്റിയില്ല. മറുഭാഗത്തുള്ളവർ വീണുപോയി. കേരളം ഇപ്പോൾ ഗുജറാത്തിനെതിരെ ഓൾ ഔട്ടായിരിക്കുകയാണ്. 457 റൺസാണ് ആദ്യ ഇന്നിങ്സിൽ കേരളം കുറിച്ചിരിക്കുന്നത്. കളി വരുതിയിലാക്കുന്ന ഒരു ഇന്നിങ്സാണ് ഈ പിറന്നിരിക്കുന്നത് എന്നർത്ഥം. കളി കേരളം ഓൾ ഔട്ടാകുമ്പോൾ മുഹമ്മദ് Azharuddin 177 റൺസുമായിട്ട് പുറത്താകാതെ നിൽക്കുകയായിരുന്നു, ഡബിൾ സെഞ്ചുറിയുടെ തൊട്ടരികിൽ. പക്ഷേ മറുഭാഗത്ത് കൂട്ടുകാർ ഔട്ടായി പോയി. 341 പന്തുകൾ നേരിട്ട് 20 ഫോറും ഒരു സിക്സറും അടക്കം 177 റൺസിൻ്റെ മനോഹരമായ ഇന്നിങ്സാണ് അസർ കളിച്ചിരിക്കുന്നത്. മറുഭാഗത്ത് ഇന്ന് സർവതെ 11 റൺസുമായിട്ട് മടങ്ങിപ്പോയി. അദ്ദേഹത്തെ ഗജ ബൗൾഡാക്കുകയായിരുന്നു. നിതീഷാണ് പിന്നെ കൂട്ടിനെത്തിയത്. നിതീഷ് പക്ഷേ റൺ ഔട്ടായി പോയി. 7 പന്തിൽ അദ്ദേഹം 5 റൺസ്. അവസാനം ബാസിലാണ് എത്തിയത്. അദ്ദേഹം 1 റൺസാണ് എടുത്തിരുന്നത്. അദ്ദേഹം ഔട്ടായി. അങ്ങനെ കേരളത്തിൻ്റെ അവസാന വിക്കറ്റുകൾ പെട്ടെന്ന് വീണുപോയി. 428-ന് 8, 455-ന് 9, 457-ന് 10. വാലറ്റത്തിൽ നിന്ന് ഒരല്പം കൂടി ഒരു സഹായം ലഭിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ചരിത്രം ഒരിക്കൽ കൂടി അവിടെ കുറിക്കപ്പെട്ടേനെ. Ranji Trophy യുടെ സെമി ഫൈനലിൽ സെഞ്ചുറി നേടുന്ന ആദ്യ കേരള താരമാണ് മുഹമ്മദ് Azharuddin. ആദ്യ ഡബിൾ സെഞ്ചുറിയും അവിടെ പിറന്നേനെ. എന്തായാലും നമുക്ക് സന്തോഷിക്കാനുള്ള വക തന്നെയാണ്. 457 ഒരു പടുകൂറ്റൻ സ്കോറാണ്. ഗുജറാത്തിൻ്റെ മറുപടി എങ്ങനെയായിരിക്കും എന്നുള്ളത് കാത്തിരിക്കാം. കേരളത്തിൻ്റെ കുട്ടികൾ കുറിച്ചിട്ടുള്ള സ്കോർ എന്ന് നമുക്ക് നോക്കാം ഓരോരുത്തരുടേതും. ആദ്യം ഓപ്പണർമാരുടെ കാര്യത്തിൽ നിന്ന് തുടങ്ങാം. അക്ഷയ് ചന്ദ്രൻ 30 റൺസാണ് കുറിച്ചത്. Rohan S Kunnummal 30 runs. Varun Nayanar 10 റൺസുമായിട്ടാണ് പോയത്. സച്ചിൻ ബേബിയുടെ അർദ്ധ സെഞ്ചുറി 69 runs. Saxena 30 runs. Muhammad Azharuddin 177 not out. Salman Nisar അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു 52 റൺസ്. ഇന്നലെ സൽമാൻ നിസാറും മുഹമ്മദ് അസറുദ്ദീനും ചേർന്നുകൊണ്ടുള്ള പടുകൂറ്റൻ കൂട്ടുകെട്ടാണ് കേരളത്തിന് വലിയ സ്കോർ സമ്മാനിക്കുമെന്ന് ഉറപ്പാക്കിയത്. പിന്നെ ഇമ്രാൻ 24 റൺസ്, സർവത 11, നിതീഷ് 5, ബാസിൽ 1. ഇതാണ് കേരളത്തിൻ്റെ ബാറ്റർമാരുടെ സ്കോർ. എന്തായാലും 457 എന്നുള്ളതൊരു പടുകൂറ്റൻ സ്കോറാണ്. പക്ഷേ ഗുജറാത്തിന് മികച്ച ബാറ്റർമാരുണ്ട്. അവരുടെ നാട്ടിൽ അവരുടെ കണ്ടീഷനിലാണ് കളി നടക്കുന്നത്. എന്തായാലും നമ്മളെല്ലാവരും ഇപ്പോൾ അഹമ്മദാബാദിലെ മൊട്ടേറ സ്റ്റേഡിയത്തിലേക്ക് ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുകയാണ് ഇനി കേരള ബോളർമാരുടെ പ്രകടനം കാണാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.